S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും കൊടകര ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. അനുമോദന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Tessy Francis, block panchayat member V K Mukundan, vice president K G Rajeesh, panchayat അംഗങ്ങളായ സ്വപ്ന സത്യൻ, ജോയ് നെല്ലിശ്ശേരി, ദിവ്യ ഷാജു, C D Sibi, T V Prajith, Pranila Gireesan, T K Padmanabhan, K V Nandakumar, Shini Jason, C A Rex, Sajini Santhosh, Sheeba Joshi, Latha Shaju, Biji Davis, C S Dhanya, V V Sooraj, M M Gopalan, panchayat secretary K Bindu തുടങ്ങിയവർ സംസാരിച്ചു.
അക്ഷരത്തിന്റെ വെളിച്ചമെത്തിച്ച ഏക സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കേരളമാണ്. അതുകൊണ്ടാണ് ഈ കേരളം വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നമ്മുടെ പൊതുസമ്പത്തിന്റെ ഏറ്റവും വലിയ പണം ചെലവഴിക്കുന്നത്. നേരത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് സംസ്ഥാന ബജറ്റിന്റെ, എൻ്റെ നിങ്ങളുടെ അടക്കമുള്ള നികുതി പണത്തിന്റെ വലിയ ശതമാനം തുക ചെലവഴിക്കുന്നത്. അതുകൊണ്ടാണ് മലയാളി ലോകത്തിലെ ഏറ്റവും മികച്ച ഉന്നതമായ വിദ്യാഭ്യാസമുള്ളവരായി ഇന്ന് മാറിക്കഴിഞ്ഞത്. തൃശ്ശൂർ ജില്ല ഇന്ത്യയിലെ ഏറ്റവും മികച്ച പത്ത് ജില്ലകളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന പത്ത് ജില്ലകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജില്ലകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആകെ ജില്ലകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തെ കണക്കനുസരിച്ച് എണ്ണൂറ്റി രണ്ട് ജില്ലകളാണ്. ആ എണ്ണൂറ്റി രണ്ട് ജില്ലകളിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന ജില്ലകളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിനിടയ്ക്ക് കേന്ദ്ര സർക്കാരാണ് അത് നടത്തിയത്. അപ്പോൾ ആദ്യം എഴുന്നൂറ്റി അമ്പത് ജില്ലകളെ ലിസ്റ്റ് ചെയ്തു. പിന്നീട് അത് അഞ്ഞൂറായി മാറി. പിന്നീട് അത് ഇരുന്നൂറ്റമ്പതും നൂറുമായി അമ്പതായി ചുരുങ്ങി. വിവിധ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചും ചെയ്തു. അവസാനം പത്ത് ജില്ലകളെയാണ് തിരഞ്ഞെടുത്തത്. ആ പത്ത് ജില്ലകളിൽ ആറാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല തൃശ്ശൂർ ജില്ലയാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്കെല്ലാവർക്കും പറയാം. ജില്ലാ പഞ്ചായത്ത് അടക്കം എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികൾ ഏഴും പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകളും ഒരു കോർപ്പറേഷനും അടക്കമുള്ള നമ്മുടെ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് ഒത്തുപിടിച്ച് നടപ്പാക്കുന്ന സമഗ്ര സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി അടക്കം തൃശ്ശൂർ ജില്ലയെ ഈ നേട്ടത്തിന് അർഹമാക്കിയിട്ടുണ്ട്.
എമിൽ ജോയ്.
നിരഞ്ജ്. ഇനി ഇവിടെ വന്നതിൽ ആർക്കെങ്കിലും സമ്മാനം കിട്ടാത്ത?